രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ടി എസ് ജി എ indoor സ്റ്റേഡിയത്തിൽ സൗജന്യമായി നടത്തിവരുന്ന വോളിബോൾ പരിശീലന ക്യാമ്പ് നൂറ് കുട്ടികളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്ത് പരിമിതപ്പെടുത്തി. മുപ്പത്തിയാറ് വർഷമായി മുടക്കമില്ലാതെ ടി എസ് ജി എ വേനൽ അവധിക്കാലത്ത് ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരുന്നു. നാല് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പങ്കെടുക്കുന്ന ഈ വർഷത്തെ ക്യാമ്പിൽ നാല് പേർ നൂറ്റി തൊണ്ണൂറ് സെന്റിമീറ്ററിന് മുകളിൽ ഉയരമുള്ളവരാണ്. ഏഷ്യൻ യൂത്ത് ചാമ്പ്യൻഷിപ്പിനുള്ള സെലക്ഷൻ ക്യാമ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ദേവ തൃശൂർ അടുത്ത ദിവസം സായ് ബാംഗ്ലൂരിലേക്ക് പോകും. ദേവയ്ക്ക് chairman T N Prathapan M P ആശംസകൾ നേർന്നു. വിദഗ്ധ പരിശീലകൻ പി സി രവി ചീഫ് കോച്ചും അജിത് ലാൽ അസിസ്റ്റന്റ് കോച്ചുമായി പരിശീലനം തുടരുന്നു. ഭാരവാഹികളായ C G Ajith Kumar, M C Zakir Hussain, T R Diliratnam എന്നിവർ നേതൃത്വം നൽകി വരുന്നു.
കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമ്പിന് ഭയങ്കര എനർജിയാണ്. അവർക്ക് നല്ല താല്പര്യമുണ്ട്, അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പെൺകുട്ടികൾ കുറെ നല്ല കുട്ടികളുണ്ട്. ഏഹ് അപ്പോ നിങ്ങൾ നന്നായി കളിക്കാൻ, നന്നായി വളരെ നന്ദി. എന്താ വെച്ചാൽ എയിം ചെയ്യണം. എയിം ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ നന്നാവണം, ഇന്ത്യ ജില്ലയ്ക്ക് കളിക്കണം, സ്റ്റേറ്റിന് കളിക്കണം, ഇന്ത്യക്ക് കളിക്കണം എന്നുള്ള ആ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. അല്ലാണ്ട് ഞാൻ ഈ ഈ പൂരത്തിന് വന്നു, അടുത്ത പൂരത്തിന് വരാം, ഈ വെക്കേഷൻ ക്യാമ്പിൽ വന്നു, ഇനി അടുത്ത വെക്കേഷൻ ക്യാമ്പിൽ വരാം, അതല്ല വേണ്ടത്. നമ്മൾ എപ്പോഴും ഇങ്ങനെ കളിച്ച് നന്നാവണം, കളിച്ച് നന്നാവണം എന്നുള്ള ഒരു ആ ത്വര നിങ്ങളിലുണ്ടാവണം, ആഗ്രഹം മനസ്സിൽ വെക്കണം. എന്നാലേ ഇപ്പൊ നമ്മൾക്ക് ഒരു ഹൈറ്റുള്ള ചേട്ടന്മാരുണ്ട്, ഹൈറ്റില്ലാതെ കുഞ്ഞുങ്ങളും കളിക്കണ്ടേ? ഏഹ് അവർക്ക് ലിബറോ പൊസിഷൻ ഉണ്ട്, അപ്പൊ അവർക്ക് നന്നായിട്ട് ആ പൊസിഷനിൽ ശോഭിക്കാൻ പറ്റും. സെറ്റർ പൊസിഷൻ ഉണ്ട്, അത്ര ഹൈറ്റൊന്നും വേണ്ട സെറ്റർ പൊസിഷൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏതായിരിക്കും ഇപ്പോഴേ തന്നെ നോക്കി വെക്കാം. നമുക്ക് ഏത് ഞാൻ കളിച്ച ഏത് പൊസിഷൻ കളിച്ചാലും നന്നാവുക എന്നുള്ള തോന്നൽ നമ്മൾ ഉണ്ടാവണം. അത് കോച്ചസ് പറഞ്ഞു തരും ചെയ്യും. അതുപോലെ ചെയ്യാം. എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കോച്ചസ് നിങ്ങളെ കറക്റ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. മനസ്സിലാവണ്ട? മനസ്സിലാവണ്ട? ഏഹ് അങ്ങനെയാണ് ഇപ്പൊ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇത് എന്തൊക്കെ പഠിച്ച് നിങ്ങളിവിടെ വന്നിട്ടുണ്ട് ഒക്കെ ഞങ്ങൾക്ക് അറിയാന്നുള്ളൊരു ഭാവമല്ല വേണ്ടത്. തെറ്റുകൾ തിരുത്തി തിരുത്തി മുന്നോട്ട് പോകണം. എത്ര നല്ല കുട്ടികളായാലും പഠിക്കുക, പഠിക്കുക, പഠി പഠിപ്പ് അവസാനിക്കുന്നില്ല. കളി ഉള്ളിടത്തോളം, നമ്മൾ നിർത്തുന്നിടത്തോളം കാലം, അത് കഴിഞ്ഞാലും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ കുറെ കുറെ സം- ഏ, സമകാല കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പഠിച്ച കാലത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ പറ്റുമോ? പുതിയ ടെക്നിക്കുകൾ വരില്ലേ? അപ്പൊ അതനുസരിച്ച് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും. അപ്പൊ നിങ്ങളിപ്പോൾ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാത്രമായിട്ട് മുന്നോട്ട് പോകരുത്, മാറ്റങ്ങൾ വരുത്തണം. അപ്പൊ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യും കേട്ടാ. അപ്പോ യെസ്, ഓക്കെ. കുട്ടിയുണ്ട്. ആരെ? ആർ ടി എസ് സിയെ കുറേ കൊല്ലങ്ങളായിട്ട്, പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ സമ്മർ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഏഹ് ഇക്കൊല്ലം വളരെ പ്രത്യേകതയുണ്ട്. ഞങ്ങൾ നൂറ് കുട്ടികളെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയപ്പോൾ ഞങ്ങൾ പിന്നെ രജിസ്ട്രേഷൻ നിർത്തിവെച്ചു. കാരണം ധാരാളം കുട്ടികൾ ഈ സമീപ പ്രദേശത്തു നിന്നൊക്കെയുള്ള കുട്ടികൾ, പാടൂര്, ചേർപ്പ്, ആ- ആ, തൃശ്ശൂരും തുടങ്ങിയുള്ള കുട്ടികൾ എല്ലാം ഈ ക്യാമ്പിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. ഇക്കൊല്ലത്തെ ഏറ്റവും പ്രത്യേകത, വളരെ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉയരമുള്ള കുട്ടികളെ കിട്ടാറില്ല കളിക്കാൻ പോക്ക്, അങ്ങനെയുള്ള കുട്ടികൾ കുറവാണ്. ഇക്കൊല്ലം ഏഹ് വളരെയധികം കുട്ടികൾ, അഞ്ച് ആറ് കുട്ടികൾ വൺ നയൻറ്റി ത്രീ എബവ് ഹൈറ്റുള്ള കുട്ടികളുണ്ട്. അവരെ നന്നാക്കി എടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. നന്നാവും എന്ന ഉറപ്പ് നമുക്കുണ്ട്. വളരെ ആ താല്പര്യത്തോടു കൂടിയാണ് ആ കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നത്. വളരെ കൃത്യസമയത്ത് എത്തുന്നു, ഏഹ് വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്നു. അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ട്. ദ- റിയാസ് അവിടെ അങ്ങോട്ട് ആ ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനാണ് വന്നിട്ട് അങ്ങോട്ട് ഇതാ ഒമ്പതാം ക്ലാസ്സിൽ ഒന്ന് നയൻറ്റി ഫോർ ആയിട്ടാ, വൺ നയൻറ്റി ഫോർ ആയിട്ടാ, ഒമ്പതിലായിട്ടുള്ളൂ. ഇവനൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് ടി എസ് സിക്ക് നേട്ടം. അതേപോലെ നമ്മളെ കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മുടെ കുട്ടികളെന്ന് വെച്ചാൽ ദേവ ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാ ദേവ.
വിളിക്കണം വിളിക്കണം.
ആ ഈ കൊച്ച് കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇവള് വന്നിട്ടുണ്ടെങ്കിലും ഇവള് അഞ്ചൂര് ആ, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അത്രയും ബുദ്ധിമുട്ടി ഇവിടെ കാലത്ത് ഏഴേകാലാകുമ്പോഴേക്ക് ആ കുട്ടി ഇവിടെ എത്തുന്നത്. ആ കുട്ടി കളിയോടുള്ള താല്പര്യമാണ്. ഇവിടെ ഇപ്പൊ പഠിക്കുന്നത് എന്ന് വെച്ചാൽ ഡിവിഷനിലാണ്, കണ്ണൂർ ഡിവിഷനിലാണ് പഠിക്കുന്നത്. ഇപ്പൊ ഇന്ത്യൻ ക്യാമ്പിലേക്ക് സെലക്ഷൻ പോകാനാണ്, അതിന് തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മുടെ ക്യാമ്പിലേക്ക് കുട്ടി അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ കുട്ടിക്കുള്ള എല്ലാ ആശംസകളും നേരാണ്. അവൾക്ക് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനുള്ള ജൂനിയർ ടീമിലേക്കുള്ള സെലക്ഷൻ നടക്കുകയാണ്, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ ബാംഗ്ലൂർ. അതിലേക്ക് സെലക്ഷൻ അടുത്ത ദിവസം അവൾ പോകും. അതിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്, നമ്മുടെ എല്ലാവരും പ്രാർത്ഥനയുണ്ട് അവൾക്ക് സെലക്ഷൻ കിട്ടട്ടെന്ന് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ നമ്മുടെ ടി എസ് എ ക്യാമ്പിലൂടെ നമുക്ക് പറയാലോ, കുറച്ച് ദിവസമെങ്കിലും ആ കുട്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏഹ്, കൂടിയാണ് വന്നതെന്ന് നമുക്ക് പറയാം. അതേപോലെ ഈ കുട്ടികളൊക്കെ കൊച്ചുമക്കളുണ്ട്, വളരെ ചെറിയ നാല് വയസ്സായ ആ, നാല് വയസ്സായ കുട്ടികൾ മുതൽ മുതിർന്ന കുട്ടികൾ ഒക്കെ പത്താം ക്ലാസ് കുട്ടികളാണ്. പന്ത്രണ്ടാം ക്ലാസ് ഒന്നും ഡിഗ്രിക്കാരൊന്നും ഇവിടെ ഇല്ല. ഏഹ് അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരും, ഈ നാടിന് മുതൽക്കൂട്ടാവും. നാടിന് മാത്രമല്ല ഇന്ത്യക്ക് കേരളത്തിനൊക്കെ മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ഇവരെ വളർത്തിയെടുക്കാൻ ഞങ്ങൾ ടി എസ് ടിക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും.
എനിക്ക് കുറേ കാര്യങ്ങൾ മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പാസിങ്ങിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ രവി മാഷ് കോച്ച് നമുക്ക് വേണ്ടിയിട്ട് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ പാസ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ഒപ്പം വന്ന് നമ്മളെ നോക്കിയിട്ട് എന്തൊക്കെ കറക്ഷൻസ് ഉണ്ടോ അതൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞു തരാറുണ്ട്. അതേപോലെ തന്നെ അജിത്ത് സാറെന്ന് പറഞ്ഞിട്ട് ഇതാറുണ്ട് വരുന്നുണ്ട്. അജിത് സാറും നമ്മൾ കളിക്കുമ്പോൾ നമ്മുടെ കളിയുടെ ഒപ്പം നിന്ന് നമ്മൾ എന്തെന്ത് പ്രശ്നം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടാൽ അത് കറക്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ കളി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക, അതിൻ്റെ രീതിയിലുള്ള മാച്ചിൻ്റെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികളായാലും ഇപ്പോൾ നമ്മളിവിടെ കളിക്കാൻ വരുന്ന പ്ലേയേഴ്സ് ആയാലും നല്ല ഹൈറ്റുള്ള കുട്ടികളുണ്ട്, അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കളിക്കാൻ.
ഞാൻ കുറച്ച് നാളായിട്ട് ബോൾ, ഒരു മാസമായിട്ട് ബോൾ അങ്ങനെ തൊടലില്ല. ഇവിടെ വന്നതിന് ശേഷം ഒന്നും കൂടി ടച്ചായി ബോളിന്. സർവീസായാലും നല്ല വ്യത്യാസമുണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻ്റ്. കൂടെ നിന്നെല്ലാം പറഞ്ഞു തരും, പിന്നെ കളിപ്പിക്കും.